നമസ്കാരം, ഞാൻ രാജീവ് ബുധനൂർ. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് മാന്നാർ പുളിക്കാശ്ശേരി എന്ന് പറയുന്ന വീട്ടിലെ അറിയപ്പെടുന്ന ഒരു ശില്പിയുണ്ട്. അദ്ദേഹം കരകൗശല വിദ്യകളൊക്കെ ഒരുപാട് ചെയ്തു വെക്കാറുണ്ട്. നമ്മൾ അദ്ദേഹത്തെയാണ് പരിചയപ്പെടുന്നത്. രാധാകൃഷ്ണനാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ചെയ്ത ധാരാളം വർക്കുകളുണ്ട്. ഇതെല്ലാം ഇന്ന് പലരും അറിയേണ്ടതാണ് അദ്ദേഹത്തിൻ്റെ കഴിവുകൾ. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം,
നമസ്കാരം.
രാധാകൃഷ്ണനാണ് അങ്ങയുടെ പേരല്ലേ?
അതെ,
ഓക്കെ. അങ്ങ് ഇപ്പോൾ എത്ര വർഷമായിട്ട് ഈ കരകൗശല വിദ്യകളൊക്കെ ചെയ്യുന്നുണ്ട്?
ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ 14-ാമത്തെ വയസ്സ് മുതൽ ഈ ഒരു കഴിവിലിറങ്ങിയതാണ്.
14-ാമത്തെ വയസ്സ് തൊട്ട് ഇത് ചെയ്യുന്നുണ്ട് അല്ലേ?
ചെയ്യുന്നുണ്ട്.
വളരെ ചെറുപ്പത്തിൽ തന്നെ ചെയ്യുന്നുണ്ട്.
അതെ.
ഓക്കെ. അങ്ങ് എന്തൊക്കെയാണ് ശരിക്കും
സിക്സ്ത്ത് പാസ്സായതിന് ശേഷം ഞാൻ ഡ്രോയിങ് പഠിക്കാൻ പോയി.
ഡ്രോയിങ് പഠിക്കാൻ പോയി?
ആ, അത് ഇവിടെ വരയ്ക്കും.
അങ്ങ് വരയ്ക്കുമോ? വരയ്ക്കും. ഓ തീർച്ചയായും. ആ വരയുടെ ഭംഗി അറിയാനുണ്ട് ഓരോ ശില്പങ്ങളിലും. കാര്യം നമ്മൾ വരയ്ക്കുകയും കൂടെ ചെയ്യുമ്പോഴേ അതിന് വേറൊരു ഭംഗി കൂടും.
ആ, അതെ, വരയും പഠിച്ചതാണ്.
വരയും പഠിച്ചാണ്.
സിക്സ്ത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കാരാഴ്മയിലൊരു ഡ്രോയിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു.
ഓ ശരി ശരി ശരി.
അവിടെ ഞാൻ പോയി പഠിച്ചു.
ഓക്കെ.
എൻ്റെ ഒരു ബന്ധുക്കാരനാണ്, ഒരു വക്കീൽ സുരേഷ് എന്ന് പറയും.
ഓ ശരി ശരി. അദ്ദേഹത്തിൻ്റെ അടുത്താണ് പഠിച്ചത്.
സുരേഷ് എന്ന് പറയും.
ഓ ശരി ശരി.
അദ്ദേഹത്തിൻ്റെ അടുത്താണ് പഠിച്ചത്. പിന്നെ ഞാൻ അവിടുത്തെ മറ്റുള്ള കുട്ടികളെ പഠിപ്പിക്കാനുള്ള ആ ഒരു ഇതും എന്നെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം കോടതിയിൽ പോകും.
പഠിച്ചത് കോടതി പോകും. ഓ ശരി.
അങ്ങനെയുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഏൽപ്പിച്ചിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല കോൺഫിഡൻസ് അദ്ദേഹത്തിനുണ്ടായിരുന്നു.
എന്നിലെ ആ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു പുള്ളിക്ക്.
തീർച്ചയായും തീർച്ചയായും. അദ്ദേഹം എങ്കിൽ മാത്രമല്ലേ ഒരു കാര്യം ഏൽപ്പിച്ചിട്ട് പോവുകയുള്ളൂ. തീർച്ചയായും.
അത്രയേ ഉള്ളൂ.
ഓക്കെ. ഇതൊക്കെ അങ്ങ് ചെയ്ത വർക്കുകളാണല്ലേ?
അതെ.
ഇതൊക്കെ അങ്ങ് ചെയ്ത വർക്കുകളാണ്. അതൊക്കെ ഒരു കൈപ്പത്തിയാണ് അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്നത്. നമുക്കിത് കുറച്ച് വ്യക്തമായിട്ടത് കാണാം നമുക്ക്. കൂടാതെ അദ്ദേഹം ചെയ്തു വെച്ചേക്കുന്ന ഒരു പറങ്ങാണ്ടിയും ഇലയും ഒക്കെ ആയിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല പെർഫെക്ഷനാണ്. തടിയിലാണ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് തടിയിൽ ചെയ്തിരിക്കുകയാണ്, കൊത്തിയെടുത്തിരിക്കുകയാണ്. അദ്ദേഹം മെഷീനൊന്നും ഉപയോഗിച്ചിട്ടില്ല. അദ്ദേഹം തന്നെ കൊത്തിയെടുത്ത് ചെയ്തിരിക്കുന്ന വർക്കാണ്. എത്രയോ ഭംഗിയായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതുകൂടാതെ അദ്ദേഹം ഇപ്പോൾ പുതിയൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞണ്ടിനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞണ്ട് കണ്ടോ, അതിൻ്റെ ഒരു കാല്, ഇത് കാലാണ്. അദ്ദേഹം ഫിനിഷ് ചെയ്തിട്ടില്ല. ഇനിയൊരു 3-4 കാലൂടെ നിർമ്മിക്കാനുണ്ട്. ആകെ ഒരു കാല് മാത്രമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ, ബാക്കിയുള്ളത് ചെയ്യാനായിട്ടിരിക്കുകയാണ്. അപ്പം ഇത് ഭയങ്കര പെർഫെക്ഷനാണ്, കണ്ടില്ലേ? എത്രയോ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് അദ്ദേഹം ചെയ്തേക്കുന്നത്. ഇന്നത്തെ ആധുനിക മിഷനറികളൊന്നും ഉപയോഗിക്കാതെ അദ്ദേഹം കൈകൊണ്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അതൊക്കെ വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഇദ്ദേഹം ഇതൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ടാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. അല്ല ഒരു ജീവിതയുടെ ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഫിനിഷ് ആയിട്ടില്ല, തുടങ്ങിയേക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ ജീവിതത്തിലേക്ക് കണ്ടില്ലേ, കൈപ്പത്തി ഒറ്റത്തടിയാണല്ലേ?
ഒറ്റത്തടി.
ഒറ്റത്തടിയെ ചെയ്തിരിക്കുകയാണ്, ഒറ്റത്തടിയെ ചെയ്തിരിക്കുകയാണല്ലേ?
അതെ.
അങ്ങനെയല്ലേ? എന്തൊരു പെർഫെക്ഷനാണ്. അദ്ദേഹം നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഈ പ്രായവും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഒരു 10, അത് അങ്ങേക്കിപ്പോൾ എത്ര വയസ്സ് കാണും?
61.
61 വയസ്സ്. ഈ 61 വയസ്സും കൂടെ മനസ്സിലാക്കണം. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് വളരെ വലുതാണ്. 61 വയസ്സെന്ന് പറയുമ്പം അദ്ദേഹം ചെയ്തു വെച്ച വർക്കാണ്. അപ്പം ഇപ്പം നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും? ഇപ്പം
ഞാൻ 5 9 കിലോ വെയിറ്റുള്ള ചക്ക ഉണ്ടാക്കി.
9 കിലോ വെയിറ്റുള്ള ചക്ക ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ?
മാന്നത്ത് ഹൈസ്കൂളിൻ്റെ ഫ്രണ്ടിലൊരു ഷോറൂമിൽ കൊടുത്തിട്ടുണ്ട്.
മാന്നാർ ഹൈസ്കൂളിൻ്റെ ഫ്രണ്ടുള്ള ഷോറൂമിൽ കൊടുത്തിട്ടുണ്ടല്ലേ?
ഉണ്ട്.
ഓക്കെ.
അതിലൊന്നും പൈസ കിട്ടിയിട്ടില്ല. അതൊക്കെ അവർ ചേട്ടാ അത് എല്ലാം ഒന്ന് എഴുതിയേര്, ബാക്കി മൊത്തം കൂടെ എത്ര വരും എന്ന് കണക്ക് കൂട്ടിയിട്ട് നമുക്ക് അതിൻ്റെ അനുസരിച്ച് കുറേശ്ശെ കാശ് തരാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ വലിയൊരു കൊഞ്ചെന്ന് പറഞ്ഞാൽ ഒരു 2 അടി പൊക്കമുള്ള ഒരു കൊഞ്ച് ഇങ്ങനെ എണീറ്റ് നിൽക്കുന്ന, വെള്ളത്തിൽ നിന്നിങ്ങനെ മേപ്പോട്ട് ചാടി ചാടുന്നതായിട്ട്
തന്നിട്ടില്ല. അതെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ഓ, വെള്ളത്തിൽ ചാടുന്നതായിട്ടുണ്ടാക്കിയിട്ടുണ്ടല്ലേ? ഓ ശരി. കൊഞ്ചിനെയൊക്കെ അത്രയും ഹൈറ്റിൽ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
കൊഞ്ച്, ഞണ്ട്, പിന്നെ മുതല,
മുതലയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
ഒരുപാട് ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പം ഞാൻ ഇപ്പോൾ അവിചാരിതമായിട്ട് ഇവിടെ വന്നപ്പോൾ അങ്ങേ കണ്ട് പരിചയപ്പെട്ടതാണ്.
പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഇവിടെ പഞ്ചായത്തിൻ്റെ അവിടെ നിന്ന് വടക്കോട്ട് വരുന്നിടത്ത് ഒരു ഭാസ്കരൻപിള്ള സാറിനുണ്ടായിരുന്നു നേരത്തെ.
ആ ആ ആ
പുള്ളിക്കാരന് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിരുന്നു. പുള്ളിക്കാരൻ മരിച്ചു പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു രൂപം ഒന്ന് ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞു.
ഓ, ആ രൂപം നമ്മൾ തടിയെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഓ, അതൊക്കെ നിസ്സാരമായ കാര്യമല്ലല്ലോ അതൊക്കെ.
അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ട്.
അങ്ങനെ ആ വർക്കൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? ഓ ശരി ശരി ശരി.
അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ ഒന്നിച്ചിരിക്കുന്നു.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ ഒന്നിച്ചിരിക്കുന്നത് ചെയ്തേക്കുന്നത്. അയ്യോ, അത് ഗംഭീര വർക്കാണല്ലോ അത്.
ആ കണ്ണാടിയൊക്കെ ഉണ്ട് ഭാര്യയ്ക്ക്.
ഓക്കെ.
അത് കണ്ണാടിക്ക് ഗ്ലാസ്സൊന്നുമില്ല, തടിയുടെ ആ ഒരു ആ ഫ്രെയിം മാത്രം.
ഇല്ല, ഓ ശരി. ആ ഫ്രെയിം മാത്രം, ഫ്രെയിം മാത്രം ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിസ്സാരമായ കാര്യമല്ല
പോളിഷ് ചെയ്ത് ദൂരെ നിന്ന് നമ്മൾ നോക്കുമ്പം അതിന് ഗ്ലാസ് ഉണ്ടെന്ന് നമുക്ക് പ്രത്യേകം തോന്നും.
തോന്നത്തുള്ളൂ.
അങ്ങനെയൊക്കെയുള്ളൊരു ഉണ്ട്.
കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ? ഇദ്ദേഹം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് മാന്നാർ പാട്ടമ്പലം അമ്പലത്തിലെ കൊടയുടെ കൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കൊടക്കാലല്ലേ, കൊടക്കാല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് സ്ക്വയറായിട്ടുള്ള ഒരു തടിയാണ്, കണ്ടില്ലേ? സ്ക്വയറായിട്ടുള്ള തടിയാണ്. ഈ തടിയാണ് നമ്മൾ ഉരുട്ടി ഈ നമ്മൾ എടുക്കുകയാണ്. അത് നിസ്സാരമായ കാര്യമല്ല, അളവുണ്ട് ഇതിനെല്ലാം. ആ ഇതേപോലെ ഉരുട്ടി എടുക്കുകയാണ് അല്ലേ? റോള് പോലെ ആക്കണം ഇതല്ലേ? കണ്ടില്ലേ, എത്രയോ ഭംഗിയായിട്ട് ചെയ്തിരിക്കുകയാണ്. റോള് പോലെ ആക്കി എടുത്തിരിക്കുകയാണ്, കണ്ടില്ലേ? ഇതേപോലെ റോള് പോലെ ആക്കി എടുക്കണം. ഇതെന്താ തടി ഇത് ശരിക്കും?
പേരാറിൻ്റെ പേര്.
പേരാലിൻ്റെ വേരാണല്ലേ?
അതെ,
ഓക്കെ, ഈ പേരാലിൻ്റെ വേരയിലെ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇത് നമ്മളെ കടത്തിൽ മെഷീനൊന്നും അല്ല അദ്ദേഹം ഉപയോഗിക്കുന്നത്. ഈ മെറ്റീരിയൽ കൈകൊണ്ടുള്ള വർക്കാണ്.
കൈകൊണ്ടുള്ള പണിയാണ്. എനിക്ക് യാതൊരു വിഷയമില്ല.
ടൂളുകൾ, ഈ കാണുന്ന ടൂളുകളാണ്. ഈ ടൂളുകൾ ഉപയോഗിച്ചാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അമ്പലത്തെ ജീവിതമൊക്കെ നമ്മൾ പണിഞ്ഞാണല്ലേ?
അതെ, എൻ്റെ അപ്പൂപ്പനായിരുന്നു ഇവിടുത്തെ പണിക്കാരന്.
ഓക്കെ, അപ്പൂപ്പനായിരുന്നു ഇവിടുത്തെ പണി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം അതിനുശേഷം നമ്മളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതിനുശേഷം എന്നെ ഏൽപ്പിച്ചു.
പാരമ്പര്യമായിട്ട് നമ്മളിങ്ങനെ അത് തുടർന്നുകൊണ്ടിരിക്കുന്നു.
അതെ,
ഇപ്പം വീട്ടിലെന്തൊക്കെ ഉണ്ട് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്?
വീട്ടിൽ ഒരു വള്ളമുണ്ട്.
ആ
പിന്നെ ഒരു കിളിയൊക്കെ വളർത്തുന്ന ചെറിയ കൂടുണ്ട്.
ആ ആ
അതിനകത്ത് കിണർ,
ഓ ശരി,
ടേബിള്, കിളിക്കൊക്കെ വന്ന് അതെല്ലാം അതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ടേബിള് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് വന്നാൽ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ? എടുക്കാൻ പറ്റും അല്ലേ?
ആ, എടുക്കാൻ പറ്റും.
ഒരു ദിവസം ഞാൻ വരുന്നുണ്ട് തീർച്ചയായും. ഇതിപ്പോൾ ഞാൻ സജിമാഷിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
ആ,
അപ്പോഴാണ് സജിമാഷ് എന്നോട് പറഞ്ഞത്, ഇങ്ങനൊരാളുണ്ട്, നല്ല ഗംഭീര സാധനമാണ്, അദ്ദേഹം ഒരുപാട് സാധനങ്ങൾ ചെയ്യാറുണ്ട്, ഇതെല്ലാം ഉണ്ടാക്കുന്നത് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ് പലർക്കും, ഓരോ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുക എന്നൊക്കെ എന്നോട് പറഞ്ഞ്.
ഇല്ല,
അപ്പം
ഞാനങ്ങനെ കാര്യത്തിലെങ്കിലും ഒരു ഇതുപോലെ പുരാവസ്തു അതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവർക്ക് എന്തെഴുതും എന്നുള്ളൊരിതിന് നാളെ എന്നെ ഓർക്കണമല്ലോ എന്നുള്ള ആ ഒരു ചിന്താഗതിയിൽ.
ഓ പെരുവാസ്തൂര് പോലെ കാര്യങ്ങളൊക്കെ. ഓ ശരി, നമ്മുടെ അത് വലിയ കാഴ്ചപ്പാടാണ്. നാളെ ഈ നമ്മളെ ഓർക്കും, നമ്മളെ അടയാളപ്പെടുത്തി വെക്കുകയാണ് അവിടെ അല്ലേ?
അതെ അതെ.
ഇങ്ങനെ ഒരാൾ ഇത് കാണുമ്പോൾ ഓർക്കണം, അയ്യോ ഇന്ന ആൾ ചെയ്ത് കൊണ്ട് തന്ന വർക്കാണ്, അദ്ദേഹം തന്നെ ചെയ്ത വർക്കാണ് എന്നൊക്കെ അവർ ഓർക്കണം അല്ലേ? അത് കൊള്ളാം, നല്ലൊരു കാഴ്ചപ്പാടാണ് കേട്ടോ.
പിന്നെ തോപ്പിലെ ഗ്ലാസ് ഹൗസിൽ, തോപ്പിലെ ചേട്ടൻ്റെ സ്റ്റോർ റൂമിന് അവിടെ ഈ പൊക്കമുള്ള ഒരു പരുന്തിനെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ തോപ്പിൽ ഗ്ലാസ് ഹൗസ് മാന്നാറ്. ആ അറിയാം അറിയാം. ഓ ശരി, നല്ല. അപ്പോൾ അതിനകത്ത് 2 അടി 3 അടി ഹൈറ്റ് വരുമല്ലോ.
2.5 അടിയുണ്ട്.
2.5 അടി ഹൈറ്റുള്ള പരുന്തിനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആ പരുന്തിനെ കണ്ടിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ആ
ഞാൻ പലപ്പോഴും അവിടെ പോയിട്ടുണ്ട്.
ടേബിളിൻ്റെ ഫ്രണ്ടിലായിരിക്കുന്നത്.
ആ
ചേട്ടനത് എൻ്റെ കയ്യിൽ നിന്ന് വേറെ പാർട്ടിക്ക് കൊടുക്കാനായിട്ട് ഞാനവിടെ കൊണ്ടുപോയതാണ്.
ഓ ശരി, അദ്ദേഹം കണ്ടിഷ്ടപ്പെട്ട് വാങ്ങിയതാ.
അപ്പോൾ അയാൾ പൈസ തരത്തില്ല.
1000 രൂപ തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കത് പറ്റത്തില്ല.
ആ.
ഞാൻ 8-9 ദിവസം പണിത് അതിന് വേണ്ടിയിട്ട്.
ഓ ശരി ശരി.
അയാൾ ധൃതി വെച്ച് വേണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ ചെയ്തു.
ചെയ്തതാണ്.
കൊണ്ടു ചെന്നപ്പോൾ പറഞ്ഞു, ചേട്ടാ ഞാൻ എൻ്റെ കയ്യിൽ 1000 ഉള്ളൂ, ഞാനതങ്ങ് തരാം.
ഉം,
അപ്പോൾ ചേട്ടനും പറഞ്ഞു, അത് വേണ്ട രാഷ്ട്രം കൊടുക്കണ്ട, നമുക്കിവിടെ വെക്കാം, വേറെ ആരെങ്കിലും പാർട്ടി വരുന്നുണ്ടെങ്കിൽ രാഷ്ട്രം 10 പൈസ കിട്ടുന്ന ഇട്ടിട്ട് എന്നും പറഞ്ഞു ചേട്ടനവിടെ മേടിച്ച് വെച്ചു.
ഉം, ഉം, ഉം. വെച്ചിരിക്കുകയാണ്. ഓക്കെ, അത് കണ്ടിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ഉണ്ട്, കണ്ടു കാണണം.
ഓ ശരി. ഞാൻ പലപ്പോഴും അവിടെ ചെല്ലുന്ന ഒരാളാണ്, ഇത് ഓരോ ആവശ്യമായിട്ട് ബന്ധപ്പെട്ടൊക്കെ. അപ്പം എന്നോട് സജിമാഷ പറഞ്ഞു ഒരാളുണ്ട്, ഒന്ന് പരിചയപ്പെടേണ്ടതാണ്, അദ്ദേഹത്തെ പറ്റി ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യേ എന്ന് എന്നോട് പറഞ്ഞ്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പെട്ടെന്ന് വന്ന് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും പരിചയപ്പെട്ടിട്ട് വളരെ സന്തോഷം.
ആ
ഞാൻ അങ്ങയുടെ വീട്ടിലേക്ക് ഒരു ദിവസം വരാം. അങ്ങയുടെ വർക്കുകളെല്ലാം നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ കാണിക്കാം. അങ്ങയുടെ കഴിവുകൾ പുറംലോകം അറിയട്ട്.
അതെ.
നമുക്ക് അങ്ങയുടെ അസാധ്യ വർക്കുകളല്ലേ, കുറേ നാളത്തെ പരിശ്രമങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ആ വർക്കിനകത്തുള്ളത്, മനസ്സിലായി?
ഉണ്ട്.
അപ്പം അതെല്ലാം ജനങ്ങളും ഒന്ന് കാണട്ടെ, നമ്മുടെ പ്രേക്ഷകരും കാണട്ടെ.
അതെ, തീർച്ചയായിട്ടും വേണം.
ഇതൊക്കെ കണ്ടിട്ട് ആരെങ്കിലും ഇതൊക്കെ പണിയാനോ പണിയിപ്പിക്കാനോ ഒക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങേക്ക് ഓർഡർ തരട്ടെ, അത് അങ്ങേക്കൊരു വരുമാനമാകട്ടെ, അങ്ങ് 10 പേര് അറിയട്ടെ. ഓക്കെ, എന്തായാലും പരിചയപ്പെട്ട് വളരെ സന്തോഷം. ശരി ശരി, ഓക്കെ.
ശരി.